ഹായ്.
എല്ലാവർക്കും ZIFNOOR ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളത്തേക്ക് ശേഷമാണ് ഞങ്ങളുടെ ഒരു വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. എന്താ പറയുക, നമ്മുടെ ചാനലിൽ ഒരുപാട് കമൻസുകൾ വരികയാണ്, നിങ്ങൾ ആഴ്ചക്കെങ്കിലും ഓരോ വീഡിയോസ് ഇടണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് ചെറിയ സമയം നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അന്ന് തുടങ്ങി വെച്ചിട്ടുള്ളൊരു അന്താക്ഷരി ഉണ്ടല്ലോ,
അതിന്റെ ബാക്കി അങ്ങോട്ട് തുടങ്ങാം തുടങ്ങാം
അതിന്റെ ബാക്കി അങ്ങോട്ട് നമുക്ക് തുടങ്ങാം അല്ലേ? ഏഹ് നൂറിക്ക് ഓർമ്മയുണ്ട് എന്താ അന്താക്ഷരി അന്ന് എന്താ ചെയ്തേ?
തുടങ്ങാം. നൂറി, അന്താക്ഷരി എന്താ?
അഞ്ചാക്ഷരിന്ന് പറഞ്ഞാൽ ഒരു കളിയാണ്.
ആ
അത് എന്നെയാണ് കളിക്കണ്ടതെന്ന് ഒരു അക്ഷരം പറയാ
ആ
ആ
ഒരാള്.
ആ
അപ്പൊ അവർക്ക് അതിനെ കുറിച്ച് ഒരു പാട്ട് പാടും.
ആ
ആ
അപ്പൊ അവർക്ക് ഒരു അക്ഷരം പറയും.
ആ
അപ്പൊ അവർക്കും പാട്ട് പാടും.
ഓക്കെ, അവരും പാടും.
ആ അങ്ങനെയാണല്ലേ. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഏത് അക്ഷര പാടിയത്?
അങ്ങനെയാണല്ലേ?
ഉം.
കഴിഞ്ഞ പ്രാവശ്യം ഏത് അക്ഷര പാടിയത്?
ഏത് അക്ഷര പാടിയത് കഴിഞ്ഞ പ്രാവശ്യം?
അന്ന് പൂമരം അന്നത്തെ
ആ അതെ അതെ, ആ ആ
ആ
നോക്കി
ആ
അങ്ങനത്തല്ലേ പാ
നോക്കി
ആ എന്നുള്ള അക്ഷരം.
ആ നോക്കി നോക്കി പാടിയോ?
ഇല്ല, അത് അങ്ങനെയല്ല നൂറി,
ഞാൻ പാടും.
ആ ഓക്കെ ഓക്കെ, ആ എന്നുള്ള അക്ഷര പാടിയട്ടാ.
ആ എന്നുള്ള അക്ഷരം അന്ന് പാടിയത്. അപ്പൊ നമുക്ക് ഇന്ന് ഇന്ന് പുതിയൊരു അക്ഷരമാക്കാം.
അപ്പൊ ഒരു
അപ്പൊ അല്ല, അപ്പൊ ഇന്നത്തെ അക്ഷരം ഞാൻ പറയാം. നമുക്ക് എന്താ പറയാ, ഈ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾക്ക് എന്താ പറയാ നല്ലൊരു ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു അക്ഷരമാണ്. ആ ഒരു അക്ഷരത്തിലുള്ള പാട്ടാണ് നിങ്ങളൊക്കെ ഇപ്പം സ്വീകരിച്ചിട്ടുള്ളത്.
അതെ
ഊ എന്നുള്ള ഒരു അക്ഷരത്തിലാണ് ഇന്ന് പാടാൻ പോകുന്നത്. ഊ എന്നുള്ള അക്ഷരത്തിൽ ആരാ പാടാ?
അതെ, നമുക്ക് ഊന്നുള്ള അക്ഷരം സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ പാടാം,
ഏ
ഞാൻ പാടാം.
ആ
ഏതാ പാട്ട്?
ഉപകാരം.
ഏതാ പാട്ട്?
ഏത്?
ഉപകാര.
ആ ഉപകാരം.
ഏ ആ അപ്പൊ നൂറ് തന്നെ പാടിക്കോട്ടല്ലേ?
ഉപകാരം എന്നുള്ള പാട്ട്. അപ്പൊ നൂറി തുടങ്ങിക്കോ, പാട്, റെഡി.
നൂറ് തന്നെ പാടിക്കോ.
Upakaram Cheyyatha ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ, അപരാധം പറയുന്ന നാവെന്തിനാ,
ആ
അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ, നമ്മുടെ കൽബെന്തിനാ, Upakaram Cheyyatha ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ, അപരാധം പറയുന്ന നാവെന്തിനാ, അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ, നമ്മുടെ കൽബെന്തിനാ. ഈ ഒരു പാട്ടാണ് ഇപ്പോൾ നിങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുള്ള ഒരു പാട്ട്. അതിന് പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുകയാണ്. അപ്പൊ ഈ ഒരു പാട്ടാണ് നിങ്ങളൊക്കെ നെഞ്ചേറ്റിയ ഈ ഒരു ഗാനം.
അതെ, ഈ ഒരു പാട്ട് സ്വീകരിച്ച എല്ലാവർക്കും ഒരുപാട് thanks. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ വെറുതെ നമ്മളൊന്ന് കേട്ടപ്പോൾ വെറുതെ രസത്തിന് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആൾക്കാരുടെ കോളുകളും കമന്റ്സ് കാണുന്ന കമന്റ്സ് ഒക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
നല്ല നല്ല കമന്റാണ്. പ്രത്യേകിച്ച് നൂറിക്ക് നല്ല കമന്റാട്ടോ.
അതെ അതെ, അവരെ കമന്റ്സ്
നൂറി മോൾ ആദ്യമായിട്ടല്ല, രണ്ടാമത് പാടുന്ന
അതെ
അത്
പാട്ടാണ്.
രണ്ടാമതായിട്ട് പാടുന്നത്. പക്ഷെ മലയാളം സോങ് മാപ്പിളപ്പാട്ട് മോള് ഫസ്റ്റ് ടൈം പാടിയതാണ്.
ലൈക്കൊക്കെ ചെയ്തത്
അതെ,
അപ്പൊ ആദ്യം ഒന്നാമത് മോൾക്ക് അക്ഷരമെല്ലാം പറയാൻ വേണ്ടിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് ഇപ്പോഴത്തെ ചെറിയ ചെറിയ അക്ഷരങ്ങൾ
അക്ഷരങ്ങൾ നൂറി ഫസ്റ്റ് പാടിയല്ലോ. ഇതിനു മുമ്പ് ഒരു ഹിന്ദി ഗാനം പാടിയിട്ടുണ്ടായിരുന്നു സിഫ്രാനും നൂറിയും.
ഹിന്ദി സോങ് പാടിയിട്ടുണ്ട്. നൂറിയും കൂടിയിട്ടൊരു
അപ്പൊ ഈ ഒരു വർക്ക് ഇറങ്ങിയതിന് ശേഷം ആ ഒരു പാട്ട് ഇപ്പൊ എല്ലാവരും കാണുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും നിങ്ങൾ നിങ്ങളാണ് ഞങ്ങളെ എന്താ പറയാ ഞങ്ങളുടെ പാട്ട് സ്വീകരിച്ച് ഞങ്ങളെ ഒരു ലെവൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക്
അത് മാത്രല്ല, നമ്മൾ ഈ ഒരു സോങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സിറ്റുവേഷനിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടിട്ടൊക്കെയാണ് ഈ പാട്ടൊന്ന് ചെയ്തത്. കാരണം നമ്മൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഈ പാട്ടൊന്ന് പാടി നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന്. കാരണം ഒന്നാമത് അതിൻ്റെ വരികളും അത്രയും ഓരോ വരികളും അത്രയും പ്രാധാന്യമുള്ള വരികളാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ചെയ്യാന്ന് നമ്മൾ വിചാരിച്ചു.
അതിന്റെ വരികൾ എന്ന് വെച്ചാൽ എന്താ പറയാ, പഴയ കാലത്തെ ഒരു പാട്ടാണ്, പഴയ കാലത്ത് ഉണ്ടായ ഒരു പാട്ടാണ്. എന്താ പറയുക, ജനങ്ങൾക്കൊരു മനസ്സിൽ എന്താ പറയാ പ്രത്യേകിച്ച് ചിന്തിക്കാനുള്ള ഒരു പാട്ടാണ്. എഴുതിയ നമ്മുടെ മർഹൂം ഇമ്പിച്ചി കോയ തങ്ങളാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു പാട്ട് നിങ്ങളുടെ മുന്നിലേക്ക് നല്ല രീതിയിൽ എത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. പഠിച്ചവരോട് നന്ദി പറയാണ്. അപ്പൊ നമുക്ക് അടുത്ത ആരാ പാടാം?
ഞാൻ പാടാം.
ആ ഓക്കെ, ആ സിഫ്രു നേരത്തെ പാടാം.
എന്നാ ഓക്കെ.
നീ ഏതാ പാടുന്നത്?
സിഫു പാടിക്കോ, സിഫു പാടിക്കോ.
ഏത് പാട്ടാ പാടുന്നത്?
ഞാൻ എന്റെ പാട്ടെന്നെ പാടാം.
അത് അവൻ പാടിക്കോട്ടെ, ഏതാ പാട്ടെന്ന് അവന് പാടുമല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഉമ്മ എന്റെ പൊന്നുമ്മ പൂമോന്റെ പാട്ട് ഉണ്ടേ എന്നും പൂവിൽ ഇശലിന്റെ കൂട്ട്, എന്നും എന്നിൽ കുളിരുമായി നിശ്വാസക്കാറ്റ്, എന്നെ പുൽകിയുണരുമീ ആശ്വാസപ്പാട്ട്, ചുടുചുംബനങ്ങൾ സുഖമൾമരങ്ങൾ ചുവടെന്നും എന്റെ ശ്രുതിയാണു നിങ്ങൾ. ഉമ്മ ഉമ്മ ഉയിരാണുമ്മ, ഉമ്മ ഉമ്മ തണലാണുമ്മ, ഉമ്മ എന്റെ പൊന്നുമ്മ പൂമോന്റെ പാട്ട് ഉണ്ടേ എന്നും പൂവിൽ ഇശലിന്റെ കൂട്ട്.
ഈ ഒരു പാട്ടും നിങ്ങൾ യൂട്യൂബിൽ നല്ലൊരു റീച്ച് തരുന്ന പാട്ടാണ്. ഇതിൽ നമ്മളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എന്താ പറയുക, ആ ഒരു രീതിയിൽ ഒരു ആ റൂട്ടിൽ തന്നെയാണ് പാട്ട് ചെയ്തത്.
ഉം. അതെ അതെ.
അപ്പോൾ അടുത്തത് ആരാ പാടുന്നത്? അടുത്തത് മെഹർ പാടിക്കോ.
ഉം.
ഉം. ഏതാ പാടുന്നത്? മാപ്പിള പാട്ടാണോ സിനിമ പാട്ടാണോ?
ഞാന് പൂ വെച്ചിട്ട് ഉം, ഒരു മിനിറ്റ് പറയാ. ആ ഓക്കെ, ഞാൻ ഫിലിം സോങ് പാടാം.
ഓക്കെ.
ഉണരുമേ ഗാനം ഉരുകുമെന്നുള്ളം, ഉണരുമേ ഗാനം ഉരുകുമെന്നുള്ളം,
ഒരുകുമെന്നുള്ളം
ഈ സ്നേഹലാളനം നീ നീന്തും സാഗരം, ഉണരുമേ ഗാനം ഉരുകുമെന്നുള്ളം,
ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം.
ഉരുകുമെന്നുള്ളം. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സോങ്ങാണ്.
ഓക്കെ ഓക്കെ,
പക്ഷെ അതിൻ്റെ ബാക്കിയുള്ള അനുപല്ലവിയും ഒക്കെ ലിറിക്സൊക്കെ ഒന്ന് മറന്നുപോയി.
എനിക്ക് എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ പാട്ട്.
കേൾക്കണം, നല്ലൊരു സോങ്ങാണ്. കാരണം ആ ഫിലിമും ഒക്കെ ഭയങ്കര ഒരു വല്ലാത്തൊരു ഫിലിമുമാണ്.
അപ്പോൾ അടുത്തത് ഞാനാണല്ലേ പാട്ട് പാടാൻ ബാക്കിയുള്ളത്?
അത് എച്ചുക ആ
ഞാനേതാ പാടാ?
ഇങ്ങ് വെച്ചിട്ട് ഉപകാരം ഇറങ്ങിയത് കൊണ്ടാണ് നമ്മൾ വീണ്ടും.
ഉപകാരം. ഇപ്പൊ ഉപകാരം വീണ്ടും പാടാൻ പറ്റുമോ? ഇല്ലല്ലേ?
ഏ ഉപകാരം എന്നോടി കൂടാ, ഒരിക്കലും പാടല്ലേ, അവര് കണ്ടാ മതി, എല്ലാവരും വീണ്ടും വീണ്ടും കണ്ടാ മതി, നമ്മളെ നോക്കണ്ട.
ഏ ഓക്കെ, അല്ല അത് കാണും, അത് കാണുന്നതിന്റെ തെളിവല്ലേ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ആ ഒരു റീച്ച് കിട്ടുന്നത് എന്താ പറയാ, നിങ്ങൾ ഞങ്ങളെ സ്വീകരിച്ചുകൊണ്ടാണ്.
അതെ, ഇത്രയും വ്യൂസ് ഉണ്ടായത്.
എന്താ പറയാ, അതെന്തായാലും ജനങ്ങൾ ഞങ്ങളെ സ്വീകരിക്കും.
കാരണം എൻ്റെ മോളൊരു ഭയങ്കര ഒരു എന്താ പറയാ, എല്ലാവർക്കും ഒരുപാട്
നൂറിക്ക് ഉറക്കം വരുന്ന
എല്ലാരും ലൈക്ക് ചെയ്തതൊക്കെ ഞാൻ കണ്ട്.
ആ നൂറി ക്ഷീണിച്ച ഓൺലൈൻ ക്ലാസ് എല്ലാം കഴിഞ്ഞ് ഇപ്പം കഴിഞ്ഞതേ ക്ലാസ് രണ്ടാളും.
ആ ലൈക്കെല്ലാം ചെയ്താലും നൂറ് കണ്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞതാണ്. എല്ലാവർക്കും ക്ലാസ്സൊക്കെ തുടങ്ങിയത് കൊണ്ട് അതിൻ്റെ ഒരു തിരക്കാണ്.
അപ്പൊ ഞാൻ എന്തായാലും എന്താ പറയാ, ഞാനൊരു ഉമ്മാനെ കുറിച്ചുള്ള പാട്ടന്നെ പാടാം.
ഇച്ചുക്കൊക്കെ ഇന്ന് കുറെ ഗ്യാപ്പ് കിട്ടിയല്ലേ ഇച്ചുക്ക?
അല്ല, ഉമ്മാനെ കുറിച്ചുള്ള പാട്ടന്നെ പാടാം. എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട്.
ആയിക്കോട്ടെ.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, മതിയാ മുത്ത് മുഹമ്മദ്
അമ്മിഞ്ഞപ്പാലിൻ മധുരം ഇന്ന് മറക്കാമോ, അമ്മിഞ്ഞപ്പാലിൻ മധുരം ഇന്ന് മറക്കാമോ.
മറക്കാം, അമ്മിഞ്ഞ പാലിൻ ഇന്ന് മറക്കാം.
ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ, ഉമ്മാന്റെ കാലടിക്കാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴി ഉള്ളിലുറച്ചോളി.
ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയാ മുത്ത് മുഹമ്മദ് തൂമൊഴിയുള്ളിലുറ.
ഈ ഒരു പാട്ട് എന്താ പറയാ, നമ്മുടെ എല്ലാ ഉമ്മമാർക്കും വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്.
അതെ അതെ
കാരണം ഉമ്മാന് ഇഷ്ടമില്ലാത്ത ആരുമില്ല. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്തായിരുന്നാലും നമ്മൾ അടുത്ത എന്താ പറയാ ഒരു വീഡിയോയിൽ വേറൊരു അക്ഷരമായിട്ട് വേറെ രസം വരാം അല്ലേ?
അതല്ലേ, അതെ.
ഏ അല്ലേ, അങ്ങനെയല്ലേ?
ആ,
ഇപ്പൊ നമുക്ക് നമുക്ക് ടാറ്റ പറഞ്ഞ ബൈ Thank you പറ.
അപ്പൊ എല്ലാവരോടും thank you പറ, ടാറ്റ പറ.
എല്ലാവരും വീഡിയോസ് കാണല്ലേ, thank you പറ.
Thank you, tata, bye.
നമ്മളെ
ചാച്ചാ,
ഓക്കെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞ അങ്ങനെ പറ.
ചാനൽ അത് പറ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ സ്റ്റൈലിൽ പറ.
സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും
അത് ക്യാമറ നോക്ക്,
ക്യാമറ നോക്കി, ക്യാമറ
ചെയ്യണം.
ഒന്ന് ഒന്നുകൂടി ക്യാമറ നോക്കി പറ,
നോക്കി, ക്യാമറ നോക്കിയിട്ട് പറഞ്ഞേ.
സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം.
ആ അപ്പോ
മുത്ത് പറ.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം.
അപ്പൊ Bye bye
ആ.
Bye
bye.
By.
bye.